എൻ്റെ പേര് Lijo. ഞാൻ Cool Care A C Sale and Service എന്ന സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാലായിലാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് നമ്മൾ എ സിയുടെ സ്പെയർ പാർട്സും സർവീസും സെയിലും എല്ലാം ആയിട്ട് പാലായിലുണ്ട്. ചിൽട്ടൻ്റെ അവിടെ നിന്ന് ഞാൻ നേരത്തെ തൊട്ട് സ്പെയർ പാർട്സുകൾ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ചിൽട്ടൻ്റെ നോർമൽ എ സി തൊട്ട് ഞാൻ എടുക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പുതിയ ഹോട്ട് വാട്ടറിൻ്റെ എ സി വന്നു കഴിഞ്ഞപ്പോൾ അത് വളരെ നമുക്ക് എഫക്റ്റീവായിട്ട് തോന്നി. അതുകൊണ്ടാണ് അത് ഞാൻ കൂടുതൽ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഞാനിപ്പം പലയിടത്തും ഹോട്ട് വാട്ടറിൻ്റെ എ സി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അത് നമ്മളാദ്യം നാച്ചുറൽസിനാണെങ്കിൽ പോലും കോട്ടയത്ത് നമ്മൾ നാല് യൂണിറ്റ് കൊടുത്തു. അത് അവിടെ വെച്ച് അവർ റൺ ചെയ്തതിന് ശേഷം അവരിപ്പം റിന്യൂവേഷൻ വർക്ക് പാലായിൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ തന്നെ ഇങ്ങോട്ട് ആവശ്യപ്പെട്ട് ഞങ്ങൾക്ക് ഹോട്ട് വാട്ടറിൻ്റെ എ സി വേണം എന്നവരാവശ്യപ്പെട്ടിട്ട് ഇവിടെ പാലായിലും ഇപ്പം നമ്മൾ നാല് എ സി ഇപ്പം ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല സ്ഥാപനങ്ങളിലും നമ്മൾ ഹോട്ട് വാട്ടറിൻ്റെ എ സി ഇപ്പം കൊടുക്കുന്നുണ്ട്. ഈ ഹോട്ട് വാട്ടർ എ സിയുടെ അഡ്വാൻറ്റേജായിട്ട് പല കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇത് ഫിക്സഡ് സ്പീഡ് എ സിയാണ്. അതുകൊണ്ട് തന്നെ ഇത് കംപ്ലൈൻറ്റ് വളരെ കുറവാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കറണ്ടിൻ്റെ കൺസപ്ഷൻ ഒത്തിരി കുറഞ്ഞു വരും. നമുക്ക് അല്ലെങ്കിൽ ചൂടുവെള്ളം വേണമെങ്കിൽ നമ്മൾ വാട്ടർ ഹീറ്ററോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും സംവിധാനം വെക്കണം. ഇതിപ്പം ബൈ പ്രോഡക്റ്റായിട്ട് നമുക്ക് എ സി വർക്ക് ചെയ്യുമ്പോൾ തന്നെ വെള്ളം ചൂടായിട്ട് നമ്മൾ ലൈനിലോട്ട് കൊടുക്കുന്ന എന്ത് വെള്ളമാണോ ആ വെള്ളം നമുക്ക് ഹീറ്റായിട്ട് നമുക്ക് തിരിച്ച് കിട്ടുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഇവിടെ ഹീറ്റൊക്കെ കൂടി വരികയാണ് വേനൽക്കാലത്ത്. അപ്പോൾ എ സികളൊക്കെ ട്രിപ്പായി പോകുന്ന പല ചാൻസുകളുണ്ട്. പക്ഷേ ഇത് ഈ ടൈപ്പ് എ സികളാകുമ്പം അങ്ങനെയൊരു ഇത് വരുന്നില്ല. അതായത് ഈ വെള്ളത്തിനെ ചൂടാക്കുന്നതുകൊണ്ട് ഈ വെള്ളം നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എ സി വലിയ ഓവർ ലോഡില്ലാതെ എ സി വർക്ക് ചെയ്യും. അതാണ് എനിക്കിതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയിരിക്കുന്നത്. സാധാരണ എ സി നമ്മൾ വെളിയിൽ നിന്ന് വരുന്നതാണ്, കേരളത്തിൻ്റെ വെളിയിൽ നിന്നൊക്കെ വരുന്നതാണ്. ഇത് കേരളത്തിൻ്റെ തന്നെ ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ നമ്മുടെ തന്നെ ഒരു പ്രോഡക്റ്റ് നമുക്കിവിടെ സെയിൽ ചെയ്യുന്നതിനുള്ള നമുക്കുള്ളൊരു സന്തോഷം, അതും ഈ ചിൽഡ്രൻ എ സി നമുക്ക് സെയിൽ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ എ സിക്ക് പൊതുവേ കംപ്ലൈൻറ്റ് കുറവാണ്, നല്ല പെർഫോമൻസാണ് എ സി. അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് കസ്റ്റമേഴ്സിന് എ സി കൊടുക്കാൻ പറ്റും.